ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും അഴീക്കൽ ഹാർബറിൽ എത്തിയിരിക്കുകയാണ്. വേറെ ഒന്നിനുമല്ല, ഫിഷിങ്ങിന് വേണ്ടി തന്നെയാണ്.
ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുകയാണ് നമ്മുടെ അഴീക്കൽ കടപ്പുറത്ത്. എന്തായാലും നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. ഇന്നലെ വന്നായിരുന്നു, ഇന്നലെ ക്യാമറമാൻ ഇല്ലാത്തതുകൊണ്ട് 2-3 മീൻ മിസ്സായി. ഇന്ന് അതിനെ പിടിച്ചിട്ടേ പോകുന്നുള്ളൂ. എന്തായാലും നോക്കാം. ഇന്ന് മീനിന്റെ കണ്ടീഷൻ ഇപ്പം എന്തായാലും വെള്ളം ഇറങ്ങി കിടക്കുവാണ്. നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. എന്തായാലും ട്രൈ ചെയ്യാം, കിട്ടാതിരിക്കില്ല.
ഇന്ന് നമ്മൾ ബെയ്റ്റായിട്ടിടുന്നത് നല്ല പച്ച മത്തിയാണ്. പച്ച മത്തി ഇടുകയാണെങ്കിൽ നമുക്ക് ചെമ്പല്ലി, ഹമൂർ, കൂടാതെ ഏട്ട, കൂരി ഇതെല്ലാം അടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് മാത്രം കൂട്ടുകാരെ, നമ്മൾ മത്തിയാണ് കൊരുക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു മീൻ അടിക്കാൻ നല്ല സാധ്യതയുണ്ട്. ഇവിടെ നിന്ന് വന്നവർക്കെല്ലാം കൂടുതലും അടിച്ചിരിക്കുന്ന ഏട്ടക്കൂരിയാണ്. എന്തായാലും നമുക്ക് നോക്കാം, മത്തി ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കറിയാം. എന്തായാലും കൂട്ടുകാരെ, ഞാൻ മത്തി ഓരോന്നോരോന്നായിട്ട് കൊരുക്കുകയാണ്. ഞാനാണെങ്കിൽ ഒരു ലൈനിൽ 4 ചൂണ്ട കെട്ടിയാണ് എറിയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂരിയുടെ ശല്യം കാരണം ഇത് പെട്ടെന്ന് ഈ ബെയ്റ്റ് തിന്ന് തീർക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനൊരു 4 മത്തിയെ 4 കഷ്ണങ്ങളാക്കി, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി 4 ചൂണ്ടയിൽ കൊരുത്താണ് എറിയുന്നത്. എന്തായാലും നോക്കാം, നമുക്ക് എന്തെങ്കിലും കിട്ടാതിരിക്കില്ല, നോക്കാം. ഞാൻ അങ്ങോട്ട് ഫസ്റ്റ് കാസ്റ്റിങ് ചെയ്യുകയാണ്. അധികം ദൂരത്തോട്ടൊന്നും എറിയുന്നില്ല, സൈഡിൽ തന്നെ ഇടുന്നതാണ് നല്ലത്. നല്ല മീൻ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് സൈഡിൽ നിന്നായിരുന്നു ഏറ്റവും കൂടുതൽ അടിക്കുന്നത് അഴീക്കലിൽ. എന്തായാലും നമ്മുടെ ഫസ്റ്റ് ചൂണ്ട എവിടെ ഉടക്കി എനിക്കൊരു 4 ചൂണ്ട നഷ്ടപ്പെട്ട്, എന്ന് വെച്ചാൽ അത് പൊട്ടിപ്പോയി. നല്ലൊരു കൊത്തായിരുന്നു കിട്ടിയത്, അതെനിക്ക് പിടിച്ചെടുക്കാൻ പറ്റിയില്ല. കൂടുതലും വലയിട്ടിരിക്കുകയാണ് സൈഡിൽ, അതുകൊണ്ട് വലയിലെവിടെ കുരുങ്ങിയതായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ അടുത്ത ചൂണ്ട എടുത്ത് കെട്ടുകയാണ്. നോക്കാം, നമുക്കിനി സിംഗിൾ ചൂണ്ടയിട്ട് എറിയാണ്. അതാകുമ്പോൾ നമുക്ക് ചൂണ്ട അധികം നഷ്ടപ്പെടത്തില്ല. ചൂണ്ട നഷ്ടപ്പെടുന്നത് മാത്രമല്ല, കൂടാതെ നമുക്ക് ഏതെങ്കിലും വലിയ മീൻ പിടിച്ചു കഴിഞ്ഞാൽ അതിനെ പെട്ടെന്ന് നമുക്ക് വലിച്ച് കരയിൽ കയറ്റാനും സാധിക്കും. കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഇതാ നമുക്കൊരു കൂരി അടിച്ചിരിക്കുകയാണ്, ഏട്ടക്കൂരി. കുഴപ്പമില്ല, നല്ലൊരു സൈസിലുള്ള കൂരിയാണ്. നമുക്ക് എന്തായാലും കിട്ടി, കുറേ കാത്തിരിപ്പിന് ശേഷമാണ് കിട്ടി. ഇന്ന് മീൻ ആർക്കും വലിയ മീനൊന്നും കിട്ടിയിട്ടില്ല.